സബോള മൂക്കുന്നതനുസരിച്ച് തണ്ട് പഴുത്തുടങ്ങും. അപ്പം ആ സമയത്ത് ഹാർവസ്റ്റിങ്ങിലേക്ക് കടക്കാവുന്നതാണ് കേട്ടാ. കിലോമീറ്ററുകൾ താണ്ടിയാണ് ഈ വെള്ളം ഇവിടെ വരുന്നത് കേട്ടോ. അതെ, ഇത് കണ്ടാ, ഇവിടെ ഫുള്ള് കാണ പോലെ പണിതിട്ടിരിക്കുകയാണ്. ഇപ്പം ഈ പാടത്തേക്കുള്ള ജലസേചനം നടന്നിട്ട് കേട്ടാ. ഈ അടപ്പ് മാറ്റുമ്പോൾ ഒന്ന് രണ്ട് മണിക്കൂറിനുള്ളിൽ തന്നെ വെള്ളം കംപ്ലീറ്റ് നനയും. അവിടെ വരുന്ന സവോള എങ്ങനെയുണ്ട്? ഡൽഹിയിലാണ് പൂന ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ഒരു അവാർഡ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇവിടെ ഈ തോട്ടം ഫുള്ള് സന്ദർശിക്കുകയാണ്. ഇത് ഏക്കർ കണക്കിന് തോട്ടമാണ് കേട്ടോ. ഇവിടെ പരീക്ഷണങ്ങൾ നടക്കുന്ന ഒരു തോട്ടം കൂടെയാണ്. ഈ കണ്ണൊക്കെ ഇവർ സബോള ചെയ്തിരിക്കുകയാണ്. ആ ഏരിയയിൽ ഫുള്ളുണ്ടല്ലോ ഉള്ളിയാണ് കംപ്ലീറ്റ് കൃഷി ചെയ്തിരിക്കുന്നത്. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ജലസേചനം വളരെ ഈസി ആയിട്ടാണ് അവർ ചെയ്തിരിക്കുന്നത്. കണ്ടോ, അതേമാതിരി പൈപ്പ് ഉപയോഗിച്ച് ഫുള്ള് വെള്ളം ഒരു മണിക്കൂർ കൊണ്ടൊന്നും തുറന്നു വിട്ട് കഴിഞ്ഞാൽ എല്ലായിടത്തും നനയും. മാത്രമല്ല ഈ മണ്ണ് അടിപൊളി മണ്ണാണ്. നമ്മുടെ ചേർത്തല ചൊരിമണ്ണ് പോലത്തെ ഒരു മണ്ണല്ല കേട്ടോ. കേരളത്തിൽ തന്നെ ഇങ്ങനത്തെ മണ്ണ് കുറവാണെന്ന് പറയേണ്ടി വരും. ഇവിടെയൊക്കെ ഒന്ന് നനച്ചുണ്ടല്ലോ പിന്നെ രണ്ടാഴ്ച നനക്കണ്ട. അപ്പൊ ആ ഒരു ഭാഗത്ത് തന്നെ വലിയൊരു ചെലവ് ഇവിടെ ഇവർക്ക് കുറക്കാനായിട്ട് പറ്റും. അതുകൊണ്ട് തന്നെയാണ് ഈ ലോ കോസ്റ്റ് ആയിട്ട് ഇവർക്ക് നന്നായിട്ട് കൃഷി ചെയ്യാനായിട്ട് പറ്റുന്നത്. ഇവിടുത്തെ മണ്ണൊക്കെ ഒരു പ്രധാന ഘടകം തന്നെ കേട്ടോ. ആയിരം ഫുള്ള് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ കളയും കുറവായിട്ടാണ് നമുക്ക് മനസ്സിലാവുന്നത് കേട്ടോ. ഇവിടെ നട്ടിരിക്കുന്നത് അവിടെയൊക്കെ കൂടുതലും കടുകിനാണ് പ്രാധാന്യം കൊടുത്തിരിക്കുന്നത്. അവിടെയൊക്കെ എല്ലാ വിളകളുടെയും പരീക്ഷണം നടക്കുന്ന ഒരു സ്ഥലമാണ്. ഈ ഏക്കർ കണക്കിന് പാടം ഫുള്ള് ട്രാക്ടർ ഉപയോഗിച്ച് നന്നായിട്ട് മണ്ണ് പൊടിച്ചിടും ആദ്യം തന്നെ. അതിനുശേഷം ചെറുതായിട്ട് ഇങ്ങനെ വാരം കോരും. അതായത് കുട്ടനാട്ടിലെ നെൽകൃഷിയല്ലേ, അതേ മോഡലാണ് ഇവിടെ ഉള്ളിയും കടുകും ഒക്കെ പ്രധാനമായിട്ടും കൃഷി ചെയ്യുന്നത് ഈ ഏരിയയിലെ ഫുള്ള്. കിലോമീറ്ററുകൾ താണ്ടിയാണ് ഈ വെള്ളം ഇവിടെ വരുന്നത് കേട്ടോ. അതെ, ഇത് കണ്ടാ, ഇവിടെ ഫുള്ള് കാണ പോലെ പണിതിട്ടിരിക്കുകയാണ്. ഇപ്പം ഈ പാടത്തേക്കുള്ള ജലസേചനം നടന്നിട്ട് കേട്ടാ. ഈ അടപ്പ് മാറ്റുമ്പോൾ ഒന്ന് രണ്ട് മണിക്കൂറിനുള്ളിൽ തന്നെ വെള്ളം കംപ്ലീറ്റ് നനയും. എല്ലായിടത്തും വെള്ളം എത്തും. അപ്പോൾ അതിന് ദേ അതാ ഇത് അടച്ചുകൊണ്ട് ഇത് തുറക്കും. അന്നേരം അടുത്ത പാടവും നനക്കും. അപ്പോൾ ഏക്കർ കണക്കിന് പാടം ചിലവ് കുറഞ്ഞ രീതിയിൽ വളരെ എളുപ്പത്തിൽ ജലസേചനം നടത്താനായിട്ട് പറ്റും. തൂത്തിട്ട് മൂന്ന് മാസം കഴിഞ്ഞ സ്റ്റേജാണ്. ഇപ്പോൾ സബോള ആയി തുടങ്ങി. കണ്ടാ, നീ ചെറുതായിട്ടായി തുടങ്ങിയിട്ടുണ്ട് ഇവിടെ സബോള. ഈ പ്ലോട്ടിലെ രണ്ടു ദിവസം മുമ്പ് ജലസേചനം കൊടുത്തൊരു പ്ലോട്ടാണിത്. അപ്പോൾ അതേ അടുത്ത ഭയങ്കര വെയിൽ കാരണം വിണ്ട് കീറി തുടങ്ങി. ഇവിടെ ഇവിടുത്തെ മണ്ണിന്റെ നനവ് ഇപ്പോഴും നിൽക്കണ അടിപൊളിയായിട്ട് കുറേ ഏരിയയിൽ. ഏ കണ്ട, നമ്മത്തല്ല മണ്ണിന് നല്ല നല്ല തണുപ്പ്, ഐസ് പോലെ ഇരിക്കും. നല്ല തണുപ്പേ, നല്ല കൂളിങ്ങാ. ഇവിടെ അത്യാവശ്യം പ്ലാന്റുകൾ തമ്മിൽ നല്ല അകലം കൊടുത്തിട്ടുണ്ട്. അതിന്റെ പ്രധാന കാരണം ഒരു സീഡിന്റെ പർപ്പസിനായിട്ടാണ് ഇത് കൃഷി ചെയ്തിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ടാണ് ഇത്ര ഡിസ്റ്റൻസ് കൊടുത്തിരിക്കുന്നത്. കംപ്ലീറ്റ് ഏരിയയിലും ഒക്ടോബർ മാസത്തിലാണ് കൃഷി തുടങ്ങിയത്. അതായത് ഏപ്രിൽ മാസത്തില് കൃത്യം വിളവെടുപ്പിന് പാകമാവുന്ന രീതിയിലാണ് ഇവിടെ തോട്ടം കംപ്ലീറ്റ് ക്രമീകരിച്ചിരിക്കുന്നത്.
സബോള കൃഷിക്ക് ഇവരിവിടെ എട ഇളക്കിക്കൊണ്ടിരിക്കുന്ന കേട്ടാ. എട ഇളക്കലിന് വലിയ പ്രാധാന്യമാണുള്ളത്. ഇപ്പൊ തറഞ്ഞിടുന്നുണ്ടല്ലോ, റൂട്ട് കൃത്യമായിട്ട് ഓടിയാല അപ്പൊ ചെടിക്ക് ഈൽഡും കുറയും. അപ്പൊ ഈ രീതിക്ക് എട ഇളക്കുന്നതോടെ എല്ലാത്തിനും നല്ല ഈൽഡ് കിട്ടും. പ്രത്യേകിച്ച് ഉള്ളിക്കൊക്കെ നല്ല സൈസ് ulli ഉണ്ടാകാൻ എട ഇളക്കൽ വളരെ പ്രധാനപ്പെട്ടാണ്. സബോള കൃഷി ചെയ്തിരിക്കുന്ന സ്ഥലമാണ്. അഞ്ച് സെന്റിമീറ്റർ അകലത്തിലാണ് ചെടികൾ പറിച്ചായിട്ടാണ് ഇവിടെ കൃഷി ചെയ്തിരിക്കുന്നത്. ഇവിടെ ഇച്ചിരി ഡിസ്റ്റൻസ് കൂട്ടിയാണ് നട്ടിരിക്കുന്നത്. ഇവിടെ വെച്ചാൽ മുപ്പത് മുപ്പത്തഞ്ച് സെന്റിമീറ്റർ അകലത്തിലാണ് ചെടികൾ നട്ടിരിക്കുന്നത്. ഇപ്പം സബോള കൃഷി തുടങ്ങി ഇവിടെ ഇപ്പൊ ഒരു ഒരു മാസം പിന്നിട്ടിരിക്കുകയാണ്. ഇവിടെ ഒരു മൂന്നര നാല് മാസമായപ്പോഴ് തൊട്ടടുത്തൊരു പ്ലോട്ടിന്റെ അവസ്ഥ ഞാൻ കാണിച്ചു തരാം. എന്താ ഇവിടെ സബോള രണ്ട് ടൈപ്പ് ഉണ്ട് സബോള കേട്ടാ. ഇവിടെ വെള്ള സബോള ഇവിടെ ഇവിടെ കൃഷി ചെയ്തിട്ടുണ്ട്. എന്താ വിദേശ മാർക്കറ്റിലൊക്കെ പോകുന്ന സമയത്തൊക്കെ വെള്ള സബോള ചില സമയത്തൊക്കെ കാണാറുണ്ട്. ദേ സബോള ആയി തുടങ്ങിയിരിക്കുകയാണ് ഇവിടെയൊക്കെ. എന്താ ഇവിടെയൊക്കെ വരുമ്പോഴേ ഹാർവെസ്റ്റിംഗ് സ്റ്റേജിലേക്ക് എത്തിയിട്ടുണ്ട്. രണ്ടും കൂടെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്യാണ് ഇവിടെ നട്ടിരിക്കുന്നത്. കണ്ടാ ഇതിൻ്റെ നമുക്ക് ലീഫ് എടുത്ത് നമുക്ക് തോരൻ വെക്കുകയൊക്കെ ചെയ്യാം അടിപൊളിയായിട്ട്. ഇത് കണ്ടാ ഇവിടെ ചെടികൾ തമ്മിൽ അകലം കൊടുത്തിരിക്കുന്നത് അഞ്ച് സെന്റിമീറ്ററാണ് കൊടുത്തിരിക്കുന്നത്. ഇത് കണ്ടത് അടിപൊളിയായിട്ട് സബോളയായിട്ടിരിക്കുന്നത്. ഇവിടെ ഇറിഗേഷൻ മെത്തേഡിലാണ് ഇവിടെ ഫുള്ള് നടക്കുന്നത്. ഇവിടെ ചട്ടിയിലും സബോള കൃഷി ചെയ്തിട്ടുണ്ട്. പാത്ത് കൂടെ എല്ലായിടത്തും കൂടെ വെള്ളം ഒഴുകി പോയി കയറി ഇറങ്ങി പോകാനുള്ള സമയമാണ് കേട്ടോ. അങ്ങനെയാണ് ഇവിടെ ജലസേചനം കൊടുക്കുന്നത്. ആഴ്ചയിൽ ഒരിക്കൽ ജലസേചനം കൊടുത്താൽ മതിയാവും. കണ്ടാ നല്ല തണുവ് നിൽക്കുന്നൊരു മണ്ണാണ് ഇത്. സബോള കൃഷിക്ക് ഏറ്റവും അനുയോജ്യമായ മണ്ണാണ്. സബോള മൂക്കുന്നതനുസരിച്ച് തണ്ട് പഴുത്തു തുടങ്ങും. അപ്പം ആ സമയത്ത് ഹാർവെസ്റ്റിങ്ങിലേക്ക് കടക്കാവുന്നതാണ് കേട്ടാ.